ജാതി മതവും രാഷ്ട്രീയമൊക്കെ ആവാം മനുഷ്യന് ആവശ്യത്തിന്. അത് അനാവശ്യത്തിലേക്ക് പോകുമ്പോഴാണ് അവിടെ വർഗീയതയും അതേപോലെ തന്നെ തീവ്രവാദമൊക്കെ ഉണ്ടാകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരുപാട് പേരുള്ള ഒരു വേദിയിൽ വെച്ചിട്ട് ഒരു കലാകാരൻ വേറൊരു കലാകാരനെ അപമാനിക്കുന്നു. അത് ഈ ലോകം മുഴുവനുള്ള മലയാളികളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആസിഫ് അലിക്ക് ഈ സപ്പോർട്ട് കിട്ടാൻ കാരണം ആസിഫ് അലി മുസ്ലിം ആയതുകൊണ്ടല്ല. ഇൻ കേസ് ഇപ്പോൾ ആസിഫ് അലി ഒരു ക്രിസ്ത്യനോ ഒരു ഹിന്ദുവോ ഒരു ബുദ്ധമതത്തിൽപ്പെട്ട ആളോ ജൂതമതത്തിൽപ്പെട്ട ആളോ ഒക്കെ ആയിരുന്നെങ്കിൽ കൂടെ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന അതേ സപ്പോർട്ട് അന്നേരവും ആസിഫ് അലിക്ക് കിട്ടിയേനെ. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന രമേശ് നാരായണൻ ചെയ്ത കാര്യം അത്രയും തെറ്റായതുകൊണ്ട്. എങ്ങനെയാണ് ഈ എല്ലാ കാര്യത്തിന്റെ ഇടയ്ക്കും ആളുകൾക്ക് ഈ രാഷ്ട്രീയവും അതേപോലെ തന്നെ ജാതിയൊക്കെ കുത്തിക്കയറ്റാൻ പറ്റുന്നതെന്ന് സത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. പിന്നെ അതെങ്ങനെയാ അത് ഒരാൾക്ക് ആളുടെ ജാതിയുടെ ബേസിലാണോ അപമാനം ഉണ്ടാവുന്നത്? ഹിന്ദുവിന് ഒരു തരത്തിലുള്ള അപമാനം, ക്രിസ്ത്യന് ഒരു തരത്തിലുള്ള അപമാനം, അതേപോലെ തന്നെ മുസ്ലിമിന് വേറൊരു തരത്തിലുള്ള അപമാനം, അങ്ങനെയൊക്കെ ഉണ്ടോ? ആളുകളുടെ മൈൻഡ് സെറ്റൊക്കെ എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കിക്കേ.